മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. എന്താ പറയുക, എൻ്റെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും അറിയാം, കുറച്ച് ആശുപത്രി കേസായിട്ട് നല്ല ഓട്ടത്തിലാണ്. മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല വിഷമം കൊണ്ട് ഓടുന്നുണ്ട്. കാരണം പൈസയുടെ ഷോർട്ടായാലും ഒരു സർജറി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സർജറിക്ക് നല്ലൊരു എമൗണ്ട് വേണം, അതൊക്കെ റെഡിയാക്കണ ഓട്ടത്തിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ലോങ് വീഡിയോസ് ചെയ്യാൻ കുറച്ച് സമയത്തിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇന്നലെ വരെ ഞാൻ ഷോറൂമിൽ പോയിട്ടുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ലോങ് വീഡിയോസ് ലാസ്റ്റ് ഇപ്പോൾ ഈ അടുത്താണ് ഞാൻ ചെയ്തത്. മാർട്ടിൻ്റെ ക്യാമറകൾ സെക്കൻഡ് ഹാൻഡ് കിട്ടുന്ന സ്ഥാപനത്തിൻ്റെ. അപ്പോൾ ഓട്ടോമൊബൈൽ ബേസ് ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ഫുൾ വീഡിയോസ് നോക്കിയാൽ കാണാം. ഓട്ടോമൊബൈൽ വീഡിയോസാണ് കൂടുതൽ ഞാൻ ചെയ്യണത്. അപ്പം ഇന്നലെ ഒരു ഷോറൂമിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അവർ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം 11 മണിക്ക് ശേഷം ഞാൻ ആശുപത്രിയുടെ കുറച്ച് കാര്യങ്ങൾ പേപ്പർ വർക്കും കാര്യങ്ങളും കഴിഞ്ഞിട്ട് 11 മണിക്കാണ് ഷോറൂമിൽ നിന്ന് എക്സിക്യൂട്ടീവ് ആയാലും അവരൊക്കെ ഫീൽഡും കാര്യങ്ങളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് പറഞ്ഞു തരാനോ വണ്ടിയുടെ ഞാൻ ചോദിച്ച അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു തരാൻ ആൾക്കാരില്ല. അപ്പോൾ അതുകൊണ്ട് 2-3 ഷോറൂമിൽ നിന്ന് പെട്രോളും കത്തിച്ച് പെട്രോളും പോയതും മിച്ചമായി റിട്ടേൺ വരേണ്ടി വന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് മനസ്സിൽ എങ്ങനെയും നന്നായി പോകണം. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോസ് വെറും തമാശയോ കാര്യങ്ങളോ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ആയിട്ടുണ്ട് എന്നെനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എൻ്റെ വീഡിയോസ് കണ്ടിട്ട് കുറേ പേര് എന്നെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അബുവിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളവിടെ പോയിട്ടുണ്ടായിരുന്നു, ഇത്ര ശതമാനം ഡിസ്കൗണ്ട് കിട്ടി, നിങ്ങളുടെ വീഡിയോ കണ്ടു പോയോണ്ട് വളരെ ഗുണമുണ്ട് അബു. ആ പറഞ്ഞ ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അവരെ ബിഗ് സല്യൂട്ട് ചെയ്യാണ്. കാരണം നമ്മളാ ഒരു പറഞ്ഞ ഒരു ഇതുകൊണ്ട് അവർ പോയി, അവർക്ക് ആ ഷോപ്പുകാരുടെ ആ ഒരു ബേസ് കൊണ്ടും ഗുണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഞാൻ പറയാം, നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിന് നിങ്ങൾ എന്തെങ്കിലും നന്നായിട്ട് ഓഫർ കൊടുക്കണം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ വീഡിയോയിൽ ഞാൻ പറയണത്. ഓക്കെ, ഇതൊന്നല്ല ഇപ്പോഴത്തെ വിഷയം. വിഷയത്തിലേക്ക് ഞാൻ വരാം. നമ്മൾ അങ്ങനെ ഇല്ലാത്ത സമയത്ത് പോലും ഷോർട്ട് വീഡിയോസ് ചെയ്യണത് എന്താ വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബ്സിന് മുഷിപ്പ് വരരുത്, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അങ്ങനെ ഞാൻ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോസിൽ തമാശ രീതിയിൽ നമ്മുടെ ജഗദീഷ് ചെയ്തതും ജഗദീഷ് സാർ ചെയ്തതും പ്രേം നസീർ സാർ ചെയ്തതും മോഹൻലാൽ അവരൊക്കെ ചെയ്ത സാധനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ, സൗണ്ട്. അപ്പോൾ ഇതിൽ ഷോർട്ട് വീഡിയോസിൽ ഇന്നിപ്പോൾ എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ട്. ഏതൊരു വ്യക്തി അവരെ ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവം കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും അവർ ഒരാളുടെ ക്രിയേഷൻ അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയൊരു കണ്ടന്റ് ഞാൻ ഒരിക്കലും ഇന്ന് വരെ ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു വ്യക്തികൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ കോപ്പിറൈറ്റ് ചെയ്യുന്ന ആ വ്യക്തി അല്ലെങ്കിൽ ആ സോദരിയാണെങ്കിൽ ആ പെങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല കോപ്പിറൈറ്റ് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഒരിക്കലും നമ്മൾ അനുകരിച്ചിട്ടില്ല. പിന്നെ നിങ്ങളുടെ ആ മ്യൂസിക്കാണ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ജഗതിയുടെ അല്ലെങ്കിൽ ജഗതി സാറിൻ്റെയോ അങ്ങനെ ആയിക്കോട്ടെ, അവരെ ആണെങ്കിൽ അത് നിങ്ങളുടെ ക്രിയേഷനും അല്ലല്ലോ മച്ചാനെ. അത് നിങ്ങൾ എടുത്തത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം വഴി ചെയ്ത് അങ്ങനെ ചെയ്തിട്ടുള്ളതല്ലേ. ഇനിയിപ്പം ഞങ്ങൾ ചെയ്തു, ഞങ്ങളുടെ ഇനിയിപ്പോൾ നന്നായിട്ട് കയറിപ്പോയി, നിങ്ങളുടെ കുറവായി എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ഈഗോ?
അവർ കയറി. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. എൻ്റെ ഇപ്പോൾ ആ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കോപ്പിറൈറ്റ് ചെയ്തത് ചിലപ്പോൾ കൂടിയിട്ടാവാം, ഞാൻ വിചാരിക്കുന്നു കൂടിയിട്ടാവാം നിങ്ങൾക്ക് ആ ഒരു ഈഗോ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ വീഡിയോ എടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ എന്ന് വെച്ചിട്ട്. ഓക്കെ ഫൈൻ, അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ സംബന്ധിച്ചിട്ട് ഞങ്ങളാ ചെയ്യുന്ന വീഡിയോ നല്ല കുഴപ്പമില്ലാത്ത റീച്ച് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെയും കൂടെ ഗുണം ചെയ്യും. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ ആ ഒരു കാണുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതാ ഏത് സൗണ്ടാണ് ആൾ എടുത്തത്, ഞങ്ങൾക്കും അത് ചെയ്യണം എന്ന് വെച്ചിട്ട് അവർ തൊട്ട് നോക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോസ് അല്ലേ വരാം. അപ്പോൾ നിങ്ങളുടെയും കൂടി വീഡിയോസ് അവർ സബ്സ്ക്രൈബ് ചെയ്യല്ലേ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതൊരു ഗുണമല്ലേ മച്ചാനെ, ഇനി പെങ്ങളാണെങ്കിൽ പെങ്ങളെ അല്ലേ. ഓക്കെ, ഇനി അത് പോട്ടെ, നിങ്ങളുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണോ? ഓക്കെ, ഞാൻ ഇന്ന് വരെ അങ്ങനെ എടുത്തിട്ടുള്ള ആൾക്കാർ ചെയ്തിട്ടുള്ള വീഡിയോസ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും ചെയ്തിട്ടുള്ള ആൾക്കാരെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ചെയ്ത വീഡിയോയിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. എടുത്ത വീഡിയോയിലാണെങ്കിൽ 2 ദിവസം 3 ദിവസം മുന്നേ ഒക്കെ ചെയ്തിട്ടുള്ള, അത് വേറെ ഒന്നല്ല, ലൈവിൽ നമ്മളോട് അറിയുന്ന ആൾക്കാർ പറഞ്ഞു പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യരുത്, വീഡിയോസ് റീച്ച് ചെയ്തിട്ട് 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞിട്ട് വേണം അവരെ വീഡിയോസൊക്കെ കണ്ട് കഴിഞ്ഞ് നോക്കിയതിന് ശേഷം നമ്മൾ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലും അവർക്കും അത് ഗുണമുള്ളൂ എന്ന് വെച്ചിട്ട് ഗുണമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ. അപ്പോൾ ശരി, അവർ പറയണത് കറക്റ്റല്ലേ, അത് ശരിയാവും. കാരണം 2-3 പേരായി ഇങ്ങനെ പറയണു. അതുകൊണ്ട് മാത്രമാണ് നമ്മളത് ഇപ്പോൾ 2-3 ഷോർട്ട് ചെയ്തതിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നിൽക്കണേ. ഈ ആപ്പ് ഞാൻ ഓണാക്കിയിട്ട് അതായത് ആരാണത് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. നാളെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബ്സ് ആയാലും വ്യൂവേഴ്സ് ആയാലും അവരൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. കാരണം വളരെ വളരെ തെറ്റാട്ടോ നിങ്ങൾ നമ്മളോട് ചെയ്തിട്ടുള്ള ആ കോപ്പിറൈറ്റ് എനിക്ക് തന്നിട്ടുള്ള വ്യക്തി വളരെ വിഷമം ഉണ്ടാക്കണ സംഭവം കേട്ടോ. കാരണം നിങ്ങളൊരു വ്ളോഗറായിട്ട് ഓരോ ഷോറൂമുകൾ നിങ്ങൾ കിടന്ന് നടക്കുക, അപ്പം അറിയാം എത്രത്തോണ്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടല്ലാതെ വെറുതെ കോമാളിത്തരം കാട്ടിയിട്ടല്ല കേട്ടോ. തമ്പുരാൻ്റെ ഉണ്ട്, കാണും, എന്തെങ്കിലും നമ്മൾ ചെയ്യണ കഷ്ടപ്പാട് കാണും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ആ കോപ്പിറൈറ്റ് ചെയ്ത ആളെ ഞാൻ അറിയട്ടെ. ഞാൻ എന്നിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇദ്ദേഹമാണ് അല്ലെങ്കിൽ ഈ പെങ്ങളാണ് നമ്മളോട് അത് ചെയ്തതെന്ന് ഞാൻ എന്തായാലും അത് എടുത്ത് കാട്ടൂട്ടെ. കാരണം നാളെ ഈ ഒരു സംഭവം നിങ്ങൾക്ക് വരരുത്. കാരണം നിങ്ങൾ ചെയ്തു, നിങ്ങളുടെ വീഡിയോ അത് കയറി പോവാണ്, നല്ല രീതിയിൽ കയറിപ്പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കും ഈ കോപ്പിറൈറ്റ് കിട്ടില്ലേ. കോപ്പിറൈറ്റ് ചെയ്ത ആളെ കുറച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും പറയും. ഓക്കെ, ലൈവിലായാലും നമ്മുടെ വീഡിയോയിലായാലും നമ്മൾ പറയുന്നതാണ്. അപ്പം നിങ്ങൾ അവരുടെ ഒരു ബേസ് ശ്രദ്ധിക്കണം കേട്ടോ. അവൻ്റെ വീഡിയോസ് ഇനി നിങ്ങൾ ആരെങ്കിലും അവൻ്റെ ഇതൊന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ. ഇനി അത് ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ സഹോദരിയുടെ അതിൽ നിന്ന് നിങ്ങൾ എടുത്ത് നിങ്ങൾ നല്ല രീതിയിൽ അത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ, നിങ്ങളായിട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ അപ്പോഴും ഇവർ കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ ഇതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മുൻകൂട്ടി പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.